എഫ് ഐ ഐ അഥവാ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് കൂടുതലായി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കിന് ഒരു പ്രത്യേക പരിഗണനയാണ് മാർക്കറ്റും എക്സ്പേർട്സും കൊടുക്കുന്നത്. ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഒന്നും കാണാതെ Stocks വാങ്ങിക്കൂട്ടില്ല എന്നതാണ് ഇതിനുള്ള കാരണമായി എക്സ്പേർട്സ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കമ്പനിയുടെ അമ്പത് ശതമാനം മുതൽ അറുപത്തഞ്ച് ശതമാനം വരെയുള്ള ഓഹരികൾ വിദേശികൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടുന്നുണ്ടെങ്കിലോ? ആ കമ്പനിയെ നമുക്കും പരിഗണിക്കാം, അല്ലേ? ഇന്നത്തെ വീഡിയോയിലൂടെ അമ്പത് ശതമാനം മുതൽ അറുപത്തഞ്ച് ശതമാനം വരെ വിദേശ നിക്ഷേപമുള്ള ഏതാനും കമ്പനികളെ പരിചയപ്പെടാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്. ഈ വീഡിയോ പഠനാവശ്യത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചിട്ടുള്ളതാണ്. നിക്ഷേപ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് സ്വയം പരിശോധിച്ച് ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ സഹായം തേടുക. അതോടൊപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അധികം സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Wolfs and Bulls. ആദ്യത്തെ കമ്പനിയാണ് three hundred sixty one warm limited. Finance സെക്ടറിലുള്ള ഈ കമ്പനിയുടെ നിലവിലെ സ്റ്റോക്ക് പ്രൈസ് ആയിരത്തി മുപ്പത്തിരണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂണിലെ കണക്ക് പ്രകാരം ഈ കമ്പനിയിലെ വിദേശ നിക്ഷേപം അറുപത്തിനാല് ശതമാനത്തിന് മുകളിലാണ്. നിലവിൽ അറുപത്തിമൂന്ന് പിയിലാണ് കമ്പനി സെയിൽ ചെയ്യുന്നത്. സെയിൽസ് ഗ്രോത്ത് മുപ്പത്തിനാല് പോയിൻറ്റ് എഴുപത്താറ് ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് മുപ്പത്താറ് പോയിൻറ്റ് തൊണ്ണൂറ്റിനാല് ശതമാനവും ആർ ഒ ഇ ഇരുപത്തെട്ട് പോയിൻറ്റ് തൊണ്ണൂറ്റൊന്ന് ശതമാനവും ആർ ഒ സി ഇരുപത്തിമൂന്ന് പോയിൻറ്റ് മുപ്പത്തിമൂന്ന് ശതമാനവുമാണ്. അടുത്ത കമ്പനിയാണ് സാംഹി hotels. Hotel, resort and restaurants ആണ് കമ്പനിയുടെ പ്രവർത്തന മേഖല. നിലവിലെ കണക്കുകൾ പ്രകാരം അറുപത്തിമൂന്ന് പോയിൻറ്റ് അമ്പത്തൊന്ന് ശതമാനമാണ് വിദേശ നിക്ഷേപകരുടെ പങ്കാളിത്തം ഈ കമ്പനിയിലുള്ളത്. സെയിൽസ് ഗ്രോത്ത് നാൽപ്പത്തിയേഴ് പോയിൻറ്റ് എഴുപത്തൊമ്പത് ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് ഇരുപത് പോയിൻറ്റ് അറുപത്തിയേഴ് ശതമാനവുമാണ്. കമ്പനിയുടെ നിലവിലെ ആർ ഒ ഇ മൈനസ് ആണ്. ആർ ഒ സി മൂന്ന് പോയിൻറ്റ് നാല് ശതമാനം. അടുത്ത കമ്പനിയാണ് ഡൽഹിവറി. കൊറിയർ സർവീസ് സെക്ടറിലെ വമ്പനായ ഡൽഹിവറിക്ക് നിലവിലെ കണക്കുകൾ പ്രകാരം അറുപത്തൊന്ന് പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ആണ് എഫ് ഐ ഐ investors ഉള്ളത്. കറന്റ് സ്റ്റോക്ക് പ്രൈസ് നാനൂറിന് മുകളിലാണ്. കമ്പനിയുടെ സെയിൽസ് ഗ്രോത്ത് പന്ത്രണ്ട് പോയിൻറ്റ് അറുപത്തഞ്ച് ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് അഞ്ച് പോയിൻറ്റ് തൊണ്ണൂറ്റി മൂന്ന് ശതമാനവുമാണ്. നിലവിൽ ഈ കമ്പനിയുടെ പെർഫോമൻസ് അത്ര നല്ലതാണെന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ ഭാവിയിൽ ഈ കമ്പനി നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത കമ്പനിയിലേക്ക് പോകാം, കാർ ട്രേഡ് ടെക്. ഈ കമ്പനി പ്രവർത്തിക്കുന്ന sector automobiles dealer and distribution ആണ്. കൂടാതെ ഈ കമ്പനി പ്രവർത്തിക്കുന്ന സെക്ടറിലെ മാർക്കറ്റ് ലീഡറാണ് ഈ കമ്പനി. നിലവിലെ കണക്കുകൾ പ്രകാരം കമ്പനിയിൽ അമ്പത്തൊമ്പത് പോയിന്റ് മുപ്പത്തൊന്ന് ശതമാനമാണ് വിദേശ നിക്ഷേപമുള്ളത്. നിലവിൽ തൊള്ളായിരം രൂപയുടെ അടുത്താണ് സ്റ്റോക്ക് പ്രൈസ് വരുന്നത്. തൊണ്ണൂറ്റെട്ട് പിയിലാണ് സ്റ്റോക്ക് സെയിൽ ചെയ്യുന്നത്. സെയിൽസ് ഗ്രോത്ത് ഇരുപത്തഞ്ച് പോയിന്റ് നാൽപ്പത്തൊമ്പത് ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് മുപ്പത്തിരണ്ട് ശതമാനവും ആർ ഒ ഇ ഒന്ന് പോയിന്റ് എൺപത്താറ് ശതമാനവും ആർ ഒ സി രണ്ട് പോയിന്റ് മുപ്പത്തൊമ്പത് ശതമാനവുമാണ്. അടുത്ത കമ്പനിയിലേക്ക് പോകാം, റെഡിങ്ടൺ. നിലവിൽ നൂറ്റി എൺപത്തെട്ട് രൂപ സ്റ്റോക്ക് പ്രൈസുള്ള കമ്പനിയിൽ അമ്പത്തിയേഴ് പോയിന്റ് എഴുപത്തി മൂന്ന് ശതമാനമാണ് വിദേശ നിക്ഷേപമുള്ളത്. കമ്പനിയുടെ സെയിൽസ് ഗ്രോത്ത് പതിനാറ് പോയിന്റ് അറുപത്താറ് ശതമാനവും profit growth zero point eighty seven പെർസെൻറ്റേജുമാണ്. നിലവിൽ പതിനാല് പോയിന്റ് പതിമൂന്ന് പി ഇയിലാണ് കമ്പനി സെയിൽ ചെയ്യുന്നത്. അടുത്ത കമ്പനിയാണ് ക്യാംസ്.
ഡെപ്പോസിറ്ററി സെക്ടറിലെ സെക്കൻഡ് ലാർജസ്റ്റ് കമ്പനിയാണ് ക്യാംസ്. നിലവിൽ സ്റ്റോക്ക് പ്രൈസ് നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിലുള്ള കമ്പനിയിൽ അമ്പത്താറ് ശതമാനത്തിന് മുകളിൽ വിദേശ നിക്ഷേപമുണ്ട്. പി അമ്പത്തിയേഴ് പോയിൻറ്റ് രണ്ടും സെയിൽസ് ഗ്രോത്ത് പതിമൂന്ന് പോയിൻറ്റ് അമ്പത്തഞ്ച് ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനവും ആർ ഒ ഇ നാൽപ്പത്തിനാല് പോയിൻറ്റ് എഴുപത്താറ് ശതമാനവും ആർ ഒ സി ഇ അമ്പത്തി ആറ് പോയിൻറ്റ് നാൽപ്പത്തി മൂന്ന് ശതമാനവുമാണ്. കൂടാതെ കമ്പനിയുടെ ഡെപ്റ്റ് സീറോ ആണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. എന്റെ പേര് മുഹമ്മദ് റാഫി, സൈനിങ്.